Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ റോപ്പ് വേ എല്ലാം കയറി താഴെയിറങ്ങി രാജസ്ഥാനിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത നേരെ മരുഭൂമി കാണാൻ വേണ്ടി ആൻസിക്ക് ഒരേ ആഗ്രഹം, ആൻസിക്ക് മാത്രമല്ല എനിക്കും. അപ്പോൾ നമുക്ക് ഈ രാജകൊട്ടാരങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ കൊട്ടാരങ്ങൾ വലിയൊരു ഇതുണ്ടാവില്ല അല്ലേ?
ഏതെങ്കിലും ഒരു കൊട്ടാരമൊക്കെ കാണാം.
ഏതെങ്കിലും ഒരു കൊട്ടാരം നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ നമുക്ക് ജയ്സൽമീർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകട്ടോ. അവിടെയാണ് മരുഭൂമി, താർ ഡെസേർട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ pichola lake നമ്മൾ മേളിൽ നിന്ന് കണ്ടില്ലേ, ആ ലേക്ക് കാണാൻ വേണ്ടി നമുക്ക് പോവാട്ടോ. അപ്പൊ നമ്മൾ ഒറ്റ അടിക്ക് അടിച്ചു വിട്ട് നമുക്ക് എന്തായാലും മണലാരണ്യം കാണാൻ പോകാൻ പറ്റില്ല.
അവിടെ ചെറിയൊരു ബോട്ടിങ്ങും.
അപ്പം നമുക്ക് ഇവിടെയുള്ള രണ്ട് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പിച്ചോള ലേക്കിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ പിച്ചോള ലേക്കിന്റെ അടുത്ത് എത്തിട്ടോ. ഇവിടെ കണ്ടോ നല്ല ഒട്ടകത്തിനെ ഇതുണ്ടോ, ഒട്ടകത്തിനെ ഒരുക്കി നിർത്തിയേക്കുന്നുണ്ടോ?
ആൻസി, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, രാജസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏരിയ ആണ് ഒട്ടകത്തിന്റെ.
ആ ആ ഒരുക്കി നിർത്തിയേക്കല്ലേ.
ആ ഒരിക്കൽ നിർത്തിയേക്കാം പുള്ളിക്കാര്. പിന്നെ ആ ഡ്രസ്സ്, ആ മേത്ത് കൂടി ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ ഒക്കെ ഒരു സ്റ്റൈൽ ഉണ്ടോ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ നമ്മൾ പിച്ചോള ലേക്കിന്റെ അവിടെ എത്തി. ഇനി നമുക്ക് ബോട്ടിങ്ങിനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ?
ഇതിനുള്ളിൽ ഉള്ളിലേക്ക് ആദ്യം കയറി നോക്കാം.
നമ്മുടെ പിച്ചോള ലേക്കിന്റെ ഒരു വ്യൂ നോക്കിയേ. വെള്ളം ഉണ്ടല്ലോ ആൻസി, കാറ്റടിച്ചിട്ടാണ് ഇമാരി ഓളം തല്ലുന്നത് നോക്കിയേ. അമ്പ പൊളിച്ച്. ഇതൊക്കെ നമ്മൾ ആ റോപ്പ് വേയിൽ പോയപ്പോൾ മേളിൽ നിന്ന് കണ്ട സംഭവങ്ങളാണ്. ഇനി നമ്മൾ താഴേന്ന് അടുത്ത് കാണാൻ പോകുന്നത്.
ഇതാണ് ആ ഏതോ ഒരു കൊട്ടാരം.
ഇത് കൊട്ടാരാണ് അല്ലേ? ഞാൻ ആ നേരത്തെ പേര് പറഞ്ഞായിരുന്നല്ലോ. എന്താ വാ, അപ്പുറത്തൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാവേ. ആദ്യം നമുക്ക് ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എവിടെ വരുന്നതെന്ന് നോക്കാം അല്ലേ? അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഉണ്ടോ? 10 സീറ്റിന്.
10 സീറ്റിന് 360, 30 സീറ്റുള്ള ബോട്ടിനാണെങ്കിൽ 180.
ആ ഓഹോ,
ഇത് നോക്കിയേ, ലക്ഷറി സീറ്റിന് 10 സീറ്റുള്ളതിന് ഫോറിനേഴ്സിന് 725 രൂപയാണ്. അതെന്താ വിദേശികളോട് എത്ര പൈസ മേടിക്കുന്നത്?
ആർക്കറിയില്ല.
ഡോളർ ആയതുകൊണ്ടാ.
ആവോ, നമുക്ക് എത്രയാ കിട്ടുക? ബോട്ടിലേക്ക് പോവാണ് കേട്ടോ.
മെഷീനുകളാണ്.
എന്റെ അമ്മ ഫോണ് വരെ ആട് കേട്ടോ കണ്ടിട്ട്. വമ്പൻ കാറ്റോ. 360 രൂപ രണ്ടാൾക്ക് കേട്ടോ.
അത് പക്ഷേ 30 പേരുടെ ഇതാണ്. ഓ ബോട്ടെ ബൈക്ക്
30 പേരുടെ ബോട്ടാണ്. ഞാൻ 30 പേര് നിറയുന്നോടെ വരെ വെയിറ്റ് ചെയ്യാം,
30 പേര് ആവുന്നോളം വരെ നമുക്ക് ഏതാണ്ട് ഒരു വൈകുന്നേരം വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
മറ്റേതെന്ന് പറയാം, മറ്റേത് പക്ഷേ 2 പേർക്ക് 360.
അപ്പൊ നമുക്ക് ഓളം തല്ലി ഇങ്ങനെ ഇരിക്കാലോ കുറെ നേരം,
പക്ഷേ അല്ല, ഇത് കുറെ ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു രസമുള്ളൂ അല്ലേ?
ഫീൽ കിട്ടുള്ളൂ. ഇതുണ്ടോ പ്രാവ് ബോട്ടിൽ കൂടെ നടക്കണുണ്ടോ? ബോട്ടിൽ കേറിട്ടോ. ചേട്ടാ ഇവിടെ സാധനങ്ങളെല്ലാം സെറ്റ് ആക്കുന്നുള്ളൂ. പക്ഷെ ചേട്ടാ ഇതില്
പക്ഷേ രസം എന്താ അറിയാ, നീ വേറൊന്നും എനിക്ക് എടുത്താ ഇതിലൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
വേറൊന്നും എടുത്താ
വേറൊരെണ്ണം ഈ ചേട്ടയ്ക്ക് വേറൊരെണ്ണം എടുത്തു കൊടുത്തു കേട്ടോ. അതിലെല്ലാം ഇല്ലേ?
ഇതിൽ ഏകദേശം രണ്ടെണ്ണം ഉണ്ട്.
എല്ലാ മൂന്നെണ്ണം ഉണ്ട്. ഇതാ എല്ലാം ഉണ്ട് കേട്ടോ.
ആ, മൂന്നുണ്ട്. നമ്മള് വേറെ കാര്യം, നമ്മള് കപ്പിത്താന്റെ ഒപ്പാണ്. കാരണം റൂട്ടൊക്കെ ഞാനാ പറഞ്ഞു കൊടുക്കുന്നത്.
ഓ ഇതുണ്ടോ, ഇതുണ്ടോ, കപ്പിത്താന്റെ സീറ്റ് ഇവിടെയാണ് കേട്ടോ. കപ്പിത്താൻ എത്തിയിട്ടില്ലേ? പിന്നെ 30 പേരുടെ അല്ലേ ഇത്?
കപ്പിത്താൻ വന്ന് കപ്പിത്താന്റെ കൂടെ. ആ, ഇത് 30 പേര്.
ഏകദേശം ഇത്രയും പേര് കയറിയിട്ടുണ്ടോ. ഞങ്ങൾ ആ സൈഡിലാണ് ഇരുന്നത്. അപ്പൊ ആ സൈഡിൽ ആൾക്കാരുടെ സംഖ്യ കൂടുതൽ, ഈ സൈഡിൽ എണ്ണസംഖ്യ കുറവാട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയിരുന്നതാ കേട്ടോ. വെള്ളത്തിൽ ഇപ്പൊ തന്നെ ഇങ്ങനെ അമ്മാരി ആട്ടാണെങ്കിലേ നടുക്കോട്ട് നടുക്കോട്ട്.
ഇവിടുന്ന് കാണുമ്പോ നമുക്കൊരു ധൈര്യമാണ്. അപ്പുറത്തേക്ക് പോയിട്ടാകുമ്പോ നമുക്ക് ചെറിയൊരു പേടി.
ഇപ്പൊ ഇവിടെ ഇതിന് എന്താ ലൈഫ് ജാക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് എല്ലാരും തമ്മിൽ തമ്മിൽ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
കാരണം പിള്ളേർക്കൊന്നും ലൈഫ് ജാക്കറ്റ് ഇല്ല, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ.
പിള്ളേർക്കൊന്നും ഇല്ല കേട്ടോ, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ സേഫ്റ്റീന്റെ
അപ്പം സേഫ്റ്റി ഒട്ടും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ചൂടാവുമായിരുന്നേ. ഇവരുടെ ഭാഷ അറിയാം.
അപ്പൊ പിള്ളേർക്ക് ലാസ്റ്റ് കൊടുത്തു. ഭാഷ മനസ്സിലാവില്ലേ, മൊത്തം എക്സ്പ്രഷൻ വെച്ച് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
പുള്ളിക്കാരി പറഞ്ഞു ലൈഫ് ജാക്കറ്റ് ഇല്ലാന്ന് തന്നെയാണ് പറഞ്ഞത്, ഇംഗ്ലീഷിലാണ് പറഞ്ഞത്.
ഇംഗ്ലീഷിലല്ലേ?
അപ്പൊ നമുക്ക് ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇതാണ് നമ്മുടെ ഡ്രൈവർ സ്പൾബർ കേട്ടോ. നമ്മുടെ ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇത് വെള്ളമൊക്കെ ചാടുന്നുണ്ടോ? എന്താ സെറ്റപ്പ് എന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ബോട്ട് സഫാരിയും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഡ്രൈവർ. തിരിച്ചാണ് അല്ലേ? നീ ഇങ്ങനെ ഇട്ടേക്കുന്ന നീല കളറ് ആണോ?
അല്ല, ഇതെന്ത് പക്ഷെ അവിടെ തിരിച്ചാണ് വരണ്ടത്.
ഇടാൻ പറ്റുന്നില്ല.
അല്ല, തിരിച്ചാണ് വരണ്ടേ.
ആ കുഴപ്പമില്ല, അതൊക്കെ ശരിയായിക്കോളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ. ഇതുണ്ട്, അപ്പൊ നമ്മൾ ലേശിച്ച ബേക്കോട്ട് പോകുന്നുണ്ട്. ഇവിടെ തിരിക്കുന്ന അനുസരിച്ച് ഈ മെഷീൻ ഇവിടെ കിടന്ന് ഇങ്ങനെ തിരിയുന്നുണ്ടോ? 4 സ്ട്രോക്ക് എഞ്ചിനാട്ടോ. നമ്മുടെ കാറ് വരെ 2 സ്ട്രോക്ക് ആണ്. വെള്ളം തെറിക്കണല്ലോ, പിന്നെ വെള്ളത്തിൽ കൂടി പോകുമ്പോൾ വെള്ളം തെറിക്കണ്ടേ? അത് ശരി. അമ്പ വെള്ളം ഓളം തള്ളണോ? ഇവിടെ ഇരിക്കുമ്പോ നല്ല പേടിയുണ്ട് കേട്ടോ. വാട്ടയോ? വാട്ട അല്ല, അത് കാട്ടുതാറാവ് അങ്ങനെ എന്തെങ്കിലും. ഓ, നമ്മൾ അങ്ങോട്ടാണ് പോവാ അല്ലേ? അങ്ങോട്ടാ പോവാ. അതെ, അങ്ങോട്ടാ പോണേ.
टाइम देख लेना, 15 से 20 मिनट का होता है। और गाइडिंग कर देंगे जो आपके हिसाब से है, गाइडिंग कर देंगे आपके हिसाब से जो देना है दे देंगे, ठीक है। सब पॉइंट बता देंगे।
എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു.
15 से 20 मिनट का आपका टाइम है, ठीक है। गाइडिंग कर देंगे, बता देंगे तो आपकी इच्छा से
അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ, ഇങ്ങോട്ടല്ല. നമ്മളെ എന്താ പറ്റിയതറിയോ?
നമ്മള് സ്ഥലം മാറിപ്പോയല്ലേ?
നമ്മളേറ്റവും ബേക്കിലാണ് ഇരിക്കണേ, അതറിയാവോ?
ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കണ്ടേ.
ഫ്രണ്ടിലായിരുന്നു ഇരിക്കണ്ടേ. നമ്മള് ഡ്രൈവറിന്റെ കൂടെ കയറിയിരുന്നില്ലേ, സ്പൾബറിന്റെ കൂടെ.
सब बता देंगे। इसमें कह रहा हूँ।
അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുക. നമ്മൾ പോകുന്ന ഇപ്പൊ അവിടുന്നാണ് കേട്ടോ. വെള്ളം നോക്ക്. ഈ കാണുന്ന ഒരു മഹാരാജാവിന്റെ, രാജമഹാരാജാവിന്റെ ജംഗിൾ കെട്ട് എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ ഈ കാണുന്നത്.
राजा महाराजा पहले जंगल में रहते थे, इसलिए इसका नाम रखा जंगल के।
ये 40 फीट है, कहाँ 40 है, कहाँ 20 है, कहाँ अलग अलग है। ये बनाया हुआ है लाइन।
അമ്പ, ഇത് സൂപ്പറാട്ടോ. നല്ല ആ വെള്ളം ഇങ്ങനെ ഓളടിക്കുന്ന അടിപൊളിയല്ലേ ആൻസി?
हाँ वो उसका है।
ഒരു കൊട്ടാരമാണ്.
ഇത് നമ്മൾ ആ മേളിന്ന് കണ്ട കൊട്ടാരാണോ അത് അല്ലേ? നമ്മൾ റോപ്പ് വേയിൽ പോയപ്പോ കണ്ട കൊട്ടാരാട്ടോ ഈ കാണുന്നതാണ് കേട്ടോ. നമ്മൾ മേളിൽ നിന്ന് കണ്ട സിറ്റി പാലസ് എന്ന് പറയുന്ന ഹോട്ടലാണിപ്പോ.
ഹോട്ടൽ.
ശരിക്കും അതൊരു പാലസ് ആയിരുന്നു, ഇപ്പൊ അതൊരു ഹോട്ടലായി അല്ലേ? അപ്പൊ നമുക്ക് സിറ്റി പാലസ് ആ
ഇവിടെ ഇവിടത്തേക്ക് ഇവിടത്തേക്ക് ഏറ്റവും വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ ആൾക്കാരില്ലേ, അവരുടെയൊക്കെ കല്യാണങ്ങളൊക്കെ ഇവിടെ വെച്ച് നടത്തപ്പെടുന്നുണ്ട്.
എക്സ്പെൻസീവ് ആണ് അല്ലേ? ആ ഇവിടെ വെച്ചാ നടക്കുന്നത്. അമ്പ, ലക്ഷങ്ങൾ പോരായിരിക്കും അല്ലേ കല്യാണമൊക്കെ നടത്തണമെങ്കിൽ. പക്ഷെ വല്ലാത്തൊരു ലുക്ക് കേട്ടോ അല്ലേ?
പാലസിന്റെ ഇതിന് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഓപ്പൺ അല്ല.
ആ ബാക്കിയൊക്കെ ഓപ്പൺ അല്ലല്ലേ? അതതിന്റെ ബേക്കിലൊക്കെ കണ്ടോ?
ആ പഴമ അങ്ങനെയുണ്ട്.
ആ
ഇതിലൊക്കെ ചെറിയ പെയിന്റ് അടിച്ചിട്ടുണ്ട്, പക്ഷെ ആ ബാക്കിലുള്ളതൊക്കെ ഇല്ല.
ബേക്കിലൊന്നും അങ്ങനെ പെയിന്റ് ഒന്നും അധികം കണ്ടോ, അവിടെയൊക്കെ പൊളിയാൻ തുടങ്ങിയല്ലേ?
ആ
ഇത് ഈ കാണുന്നത് താജ് ഗ്രൂപ്പുകാരുടെ ഒരു ഹോട്ടലാട്ടോ.
അതൊരു പാലസ് തന്നെയായിരുന്നു.
അതും പാലസ് തന്നെയായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊരു ഹോട്ടലാണ്.
पैलेस का एंड है सर, पैलेस का यहाँ से एंड है।
അതിലെ പോവാണെങ്കിൽ അതിന്റെ ചുറ്റും വരുവാണെങ്കിൽ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ.
हाँ ये नाल बना रखी है।
ഇത് കണ്ടോ, ഇവിടെയാണ് ഈ സിറ്റി പാലസിന്റെ എൻട്രൻസ് വരുന്നത്.
नाल के अंदर पूरी पैलेस के अंदर आती
അമ്പ പൊളിയാട്ടോ. ഇത് വെള്ളത്തിൽ എങ്ങനെ വന്നത് ഞാൻ ആലോചിക്കുന്നത് ആൻസി അല്ലേ?
अभी वाला राजा एक रानी थी।
അറിയില്ല,
റൂബ് ഗേറ്റ്, രൂപ് ഗേറ്റ്, രൂപ് ഗേറ്റ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ അതേ ഒരു പാലം നോക്കാൻ ശരി, പഴയ മോഡലൊരു പാലം എവിടെയാന്ന് കണ്ടോ?
അതല്ലേ?
ആ അത് കൊള്ളാം അല്ലേ ആൻസി?
ഓ ഉലയുന്നുണ്ട് അല്ലേ?
ഇപ്പൊ നന്നായിട്ടൊന്ന് ഇളകുന്നില്ലേ ഇല്ലേ? അമ്മേ, ഇതെന്ത് ഇങ്ങനെയാണ് ഇളകളെ? ഓ നമ്മള് തിരിയുവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ദേ ഇവിടെ പിടിച്ചിരിക്കുവാ. ആൻസി പിടിച്ചിരുന്നോ? അമ്മേ, ചേട്ടനാണെ അവിടെ ഇരുന്ന് ചിരിക്കുവാ കേട്ടോ. അമ്മേ, ഇതാണ് താജ് ഗ്രേറ്റ് പാലസ് എന്ന് പറയുന്ന ഒരു കൊട്ടാരമായിരുന്നു. ഇപ്പൊ അത് താജുകാരുടെ ഒരു ഹോട്ടലാണ് കേട്ടോ. ഞാൻ കുറച്ചു മുമ്പ് അത് തന്നെ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ ഈ ബേക്കിലിരിക്കുന്നത് നല്ലൊരു വ്യൂ കിട്ടുന്നില്ലായിരുന്നേ. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
उमरा उनके जमाने की रानी की शादी नहीं हुई थी या शादी पूरा उदयपुर था।
അമ്പ, ഇത് പൊളി വ്യൂ ആണ്. ഇപ്പൊ നമ്മൾ ആ ഏരിയ നിന്നാട്ടോ ഇങ്ങോട്ട് വന്നത്. ഈ കാണുന്നൊക്കെ പഴയ ആ ഒരു കൊട്ടാരത്തിന്റെ സെറ്റപ്പാന്ന് നോക്കിയേ, സിറ്റി പാലസിന്റെ.
ये जवानी लिखा हुआ था नहीं,
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ചുറ്റിനും ഓരോ പാലസുകൾ തന്നെയായിരുന്നു കേട്ടോ.
वो यहाँ नहीं हुआ था, जोधपुर में हुआ था, लेकिन दूसरा शादी नहीं हाँ वो दूसरा
ഇപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ട്രസ്റ്റുകളുടെ പേരിലേക്ക്, ഓരോ പ്രൈവറ്റ് ആൾക്കാരുടെ പേരിലേക്ക് അങ്ങനെയൊക്കെ ആയിട്ടോ. അത് അവരാണ് ഇപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
कल अक्षय कुमार आगे थे यहाँ पे रुके थे अक्षय कुमार
ഒരുപാട് പാലസുകളും ഒരുപാട് പാലസിൻ്റെതായ ഓരോ ഭാഗങ്ങളും ഇവിടെ മുഴുവനും കാണാൻ
शादी में।
ഇത് കണ്ടോ, ഇത് പഴയ കാലത്തെ ഒരു മണ്ഡപമായിരുന്നു കേട്ടോ. ഇപ്പൊ അതെന്താ വെച്ചാൽ ചെടികളൊക്കെ വെച്ച് ശരിക്കും ഇപ്പോഴും അവിടെ കല്യാണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം അത് അതേപോലെ തന്നെ വൃത്തിയായി.
ആ മണ്ഡപത്തിന്റെ മേളുഭാഗങ്ങളെല്ലാം പോയി.
ആ മേള് പോയിട്ട് അത് പിന്നെ വേറെ ചെയ്തതല്ലേ?
അപ്പൊ പിന്നെ വേറെ ചെയ്തിട്ട്, പക്ഷെ അതിന് ആ ഒരു തട്ടുണ്ടല്ലോ, ആ തട്ട് അങ്ങനെ നിർത്തിയേക്കുവാ.
ആ ആ ആ ചെടികളൊക്കെ അതെ, അത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് രാത്രിക്ക് അല്ലേ?
അവിടെ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് ഇപ്പൊ അവര് വലിയ നൈറ്റ് ഫങ്ഷൻസുകളൊക്കെ അവിടെ നടക്കാറുണ്ട്.
ഇപ്പൊ നമ്മളാ പോയ അമ്പലം അതല്ലേടി ഏറ്റവും മേളിൽ കാണുന്നത്, റോപ്പ് വേ പോയത് ഇതാണ് കേട്ടോ. നമ്മളിപ്പോ പോയ റോപ്പ് വേ പോയ ആ അമ്പലമാണിത്.
അതെ, അതല്ല കേട്ടോ നമ്മൾ പോയ സ്ഥലം.
ആ പിന്നെയോ?
നമ്മൾ പോയത് ഓപ്പോസിറ്റ് ആണ്, അവിടെയാണ്.
ഓ ഇവിടെയായിരുന്നു കേട്ടോ, സോറി എനിക്ക് മാറിപ്പോയതാണേ.
ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞോളൂ. പക്ഷെ സെയിം ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത് രണ്ടും.
ആ ഒരേപോലെ ഇരിക്കുന്നേ,
വെള്ളം ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ അടിക്കുന്നു.
അടിക്കുന്നത് നല്ല രസമുണ്ടല്ലേ? കൈയിടണോ? വല്ല മീനും പിരാനോ ഒന്ന് പിടിച്ചാലോ? എടി പിരാന. ഈ കാണുന്ന എന്താണെന്നറിയോ? ആ ബിൽഡിങ്ങിന്റെ തൊട്ടപ്പുറത്തൊരു ഹെലിപ്പാടാട്ടോ, ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാനുള്ള. അമ്പ അതൊക്കെ വെള്ളത്തിലല്ലേ പൊളിച്ച് ഇതിങ്ങനെ വെള്ളം നിറയ്ക്കും. നമ്മള് കൊച്ചിന്ന് ബോട്ടിങ് നടത്തിയിട്ട് ഈ ഒരു ഫീൽ ഇല്ലല്ലോ അല്ലേ? അത് പെട്ടെന്ന് തീർത്തായിരുന്നു. ഇതിപ്പോ കൊറേ നേരമായി നമ്മളിങ്ങനെ പോകുന്നു കേട്ടോ.
കുറേ നേരം, അത് കുറച്ച് നേരം കൊറേ പൈസ.
ആ ഇത് കൊറേ നേരവും കുറച്ച് പൈസ. ഇത് കൊള്ളാട്ടോ, അടിപൊളി.
നേരം കൊറേ ടൈം.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് വണ്ടിയില്. 30 പേര് ഇല്ല അല്ലേ? ഈ ബോട്ടിന്റെ ടാങ്കാണ് ഈ കാണുന്നത് കേട്ടോ, ഡീസൽ ടാങ്ക്. അതിന്ന് ഡീസലാണോ പെട്രോളാണോ ഇത്? ഡീസലാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഈ പൈപ്പിൽ കൂടിയാണ് കേറി പോണേ. കണ്ടോ, ഇത് കേറി പോയിട്ടാണ് ഈ മോട്ടർ പ്രവർത്തിക്കുന്നത്. അതെന്തായാലും പൊളിച്ച്. കണ്ടോ, വളവ് തിരിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഫുൾ ഓയിലാട്ടോ. ഇതിൽ ഫുൾ ഓയിലാ വരുന്നത്. ഇത് ബാറ്ററിയിലാണ് കാല് വെച്ചേക്കുന്നത് കേട്ടോ. കാല് വെക്കാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് ബാറ്ററി ഇവര് ചെയ്തേക്കുന്നത്. ആൻസി കണ്ടോ, ഫുള്ള് വെള്ളത്തിൽ കളിയാട്ടോ. ഞാനും വിചാരിച്ചു കുറെ നേരമായിട്ട് വെള്ളം ഇവിടുന്ന് തെറിച്ച് തെറിച്ച് വരുന്നത്. ആൻസി ഇവിടെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കളിയോട് കളി, നല്ല പരിപാടി.
അടിച്ചു വരുന്നത് എന്റെ കയ്യിലോട്ട്.
അടിച്ചു വരുന്നല്ലേ? എന്നാ ഞാൻ ക്ഷമിച്ച്.
ഇവിടെ കൈ ഇങ്ങനെ വെച്ചോക്കെ, ഇവിടെ കൈ ഇങ്ങനെ വെച്ച് അടിച്ചടിച്ച് വരും.
കൈ വേണ്ടടി, എന്തിനാ ഒരു തോർത്തെടുക്കുവാണെങ്കിൽ കുളിയും കൂടി കഴിഞ്ഞു പോവായിരുന്നല്ലേ?
ഇവിടെ ഒരു ടയറുണ്ട്. ഞാൻ ഈ വണ്ടിയിലുള്ളവരെല്ലാരും ഇവിടെ നിങ്ങളെ എടുത്ത് ഇവിടെ ഇട്ടിട്ട് പോകും. ഞാൻ പിന്നെ ആരുമില്ലാണ്ട് ആ റോട്ടിൽ നിൽക്കേണ്ടി വരും.
അതെ അതെ. അതേപോലെ വേറൊരു രാജവർമ്മേന്റെ ഒരു കൊട്ടാരാണ് കേട്ടോ. ഇവിടെ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ഇവിടെ കല്യാണങ്ങളൊക്കെ നടത്താം നമുക്ക്. പക്ഷേ 1 കോടി 2 കോടി അതങ്ങനെ 5 കോടി വരെ, നമ്മുടെ കല്യാണത്തിന്റെ രീതി പോലെ 5 കോടി രൂപ വരെയാണ് കല്യാണത്തിന് ചെലവ് വരിക ഇവിടെ. ഇതൊക്കെ ഇപ്പോൾ ഓരോ ഹോട്ടല് ഓരോ ഹോട്ടലിന്റെ ഓരോ ട്രസ്റ്റിന്റെ ഒക്കെ കീഴിലാണ് കേട്ടോ. ഇത് കണ്ടോ, ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ? കാരണം ആ ഹോട്ടലിന്റെ സെറ്റപ്പാണ്. ഈ സൈഡിലൊക്കെ ആനകളൊക്കെ നിൽക്കുന്നുണ്ടോ? അത് ഇത് വല്ലാത്തൊരു ഫീലായിരിക്കും അല്ലേ? വെള്ളം, ചുറ്റിനും വെള്ളം. നമ്മുടെ നാട്ടിൽ ഈ താജ് ഗ്രൂപ്പിന്റെ ഒരു റിസോർട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ താജ് ഗ്രൂപ്പിന്റെ റിസോർട്ടുണ്ട്, അതറിയോ?
അല്ല, കയ്യില്
മാനന്തവാടിയിൽ.
കാശുണ്ടെങ്കിൽ അവിടേക്ക് പോവായിരുന്നു എന്ന് പറയായിരുന്നു.
ആ നമ്മള്
കുറച്ചൊന്നല്ല, കുറച്ചധികം ഉണ്ടായിരുന്നില്ലേ?
കുറച്ചധികം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചൊന്നും പോരാ. പക്ഷെ അതാണ് വേറെ. ബോട്ടിങ് കഴിഞ്ഞു കേട്ടോ. എത്ര സമയം എടുത്തു കാണും അൻസി? എന്തായാലും ഒരു മണിക്കൂർ എടുത്തു അല്ലേ?
ഒരു മണിക്കൂറിനടുത്തെത്തിയില്ലേ? അല്ല, നമ്മൾ ഇറങ്ങാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരെ കണ്ടോ?
ഒരു മണിക്കൂറില്ല. ആ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ ബോട്ടിൽ കയറാൻ. കാരണം ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അല്ലേ?
അടുത്തടുത്ത് പോയിട്ട് ഈ രാജകൊട്ടാരങ്ങളൊക്കെ അടുത്ത് പോയി കാണാൻ പറ്റുന്നുണ്ട്.
ആ അതെ അതെ, റോട്ടിൽ കൂടി പോകുമ്പോഴേ കാണുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ ഈ റോട്ടിൽ കൂടെ പോവാണെങ്കിൽ നമുക്ക് കാണാൻ.
ആ ഇത് പൈസ മുതൽ തന്നെ അല്ലേ? വെള്ളത്തിലിട്ട് ഈ ചേട്ടൻ കുത്തി തിരിക്കുക കേട്ടോ. കാരണം അങ്ങോട്ട് തിരിഞ്ഞ് ഓ ഇവിടെ അത്യാവശ്യം പവറുള്ള എഞ്ചിനാ ആൻസി, നല്ല പവറുണ്ട്. വെള്ളത്തിൽ കിടന്ന് ഇതാണോ ഒക്കെ. അമ്പാ എന്തായാലും തിരിച്ചിട്ട് നമുക്ക് ഇറങ്ങാം അല്ലേ? പെരുഞ്ചാതി കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങള് ബോട്ടിൽ വന്നിങ്ങ് ഇറങ്ങി. ഇതുണ്ട് മരങ്ങളൊക്കെ ആവണോ. പെരുഞ്ചാതി കാറ്റെന്ന് പറഞ്ഞാൽ പെരുഞ്ചാതി കാറ്റ് അല്ലേ? അപ്പൊ നമുക്ക് മെല്ലെ പോവാം. ഇനി നമുക്ക് നേരെ പോവാട്ടോ.
കണ്ടോ, ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഉദയപൂരിലെ ഏറ്റവും എന്താ ഇവരെ മെയിൻ market place ആണ് കേട്ടോ.
Market road, market road,
എല്ലാ സാധനങ്ങളും കിട്ടും അല്ലേ?
market റോഡാണ്, മാർക്കറ്റ് റോഡ്.
dress, മാർക്കറ്റ് റോഡ്, dress കിട്ടും. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവരുടേതായിട്ടുള്ള എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
ഫുഡ് വരെ ഉണ്ട്.
ഇവരുടെ മാത്രമല്ല, നമ്മുടെ നാട്ടിലെയും എല്ലാം അങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലത്തെയും എല്ലാം ബ്രാൻഡഡുകളെല്ലാം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ വമ്പൻ നല്ല ഭംഗിയുണ്ടല്ലേ സ്ഥലങ്ങളൊക്കെ കാണാൻ.
നല്ല ക്ലീനാ നോക്കി.
ക്ലീനുമാണ്, ക്ലീൻ ചെയ്യാൻ ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ആ ടൗണിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ.
പക്ഷെ ഇറങ്ങിന്ന് പറയാൻ പറ്റില്ല, ഇത് ബൈപ്പാസ് റോഡാ,
ഇറങ്ങിയത് കാണാൻ പറ്റില്ല. ആ ഇനി ബൈപ്പാസ് റോഡിലേക്ക്, ഇനി നമ്മൾ ഹൈവേയിലേക്ക് കയറുമായിരിക്കും അല്ലേ?
ഹൈവേയിലേക്ക് കയറും.
ഇനി ഞങ്ങൾ ഹൈവേയിലേക്ക് കയറും കേട്ടോ.
പക്ഷെ ഇവിടെ വന്ന നിങ്ങൾക്ക് എങ്ങനെ ഉദയ്പൂർ ഇഷ്ടപ്പെട്ടോ?
ഇതിപ്പോ കുഴപ്പമില്ല, നല്ല ആൾക്കാർ, നല്ല ഇതൊക്കെ സഹകരണങ്ങളൊക്കെ.
അടിപൊളിയല്ലേ? പക്ഷെ കുറേയും കൂടി കാണാനുണ്ട് ഇവിടെ.
ആ പക്ഷെ നമുക്ക് ടൈം പോകൂലേ?
പക്ഷെ നമ്മളത് കാണാൻ നിൽക്കുന്നില്ല കേട്ടോ, നമ്മുടെ ടൈം പോവും. അപ്പൊ നമ്മള് വേഗം പോവുകയാണെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് എന്തായാലും മരുഭൂമി കാണാൻ പോകണം.
ആ
അതിന് 2 ദിവസത്തെ ഡ്രൈവ് വരും നമുക്ക്,
ആ അപ്പൊ നമുക്ക് കണ്ട് കണ്ട് എന്തെങ്കിലുമൊക്കെ കണ്ട് കണ്ട് പോവാം.
അത്രേ ഉള്ളൂ.
നമ്മള് രണ്ട് വലിയ മലേന്റെ നടുക്ക് കൂടിയാണ് കേട്ടോ പോണേ. ഇതുണ്ടോ ഈ സൈഡിലൊക്കെ വമ്പൻ മലകളാണേ. ഇതൊക്കെ ഗ്രാനൈറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും അല്ലേ?
ആയിരിക്കാം ഒരു പക്ഷേ, കാരണം ഇതിനൊക്കെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ മുറിച്ചെടുക്കുള്ളൂ.
പക്ഷെ അതിന്റെ വകഭേദത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇതുണ്ടാക്കുമായിരിക്കും അല്ലേ? പൊട്ടിപ്പോകുന്നതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അതാണ് ഇപ്പൊ നമ്മളാ കണ്ടില്ലേ കഴിഞ്ഞ വീഡിയോയില്, അതില് അവരെങ്ങനെയാ വെച്ചാൽ അത് എന്തൊക്കെ ചെയ്തിട്ടോ മുറിക്കുമ്പോഴൊന്നും പൊടിഞ്ഞു പോണില്ല.
ആ
നമ്മൾ ചില കല്ലുകൾ കണ്ടിട്ടില്ലേ, ചുമ്മാ ഒരു അടി അടിച്ചാൽ പൊടിഞ്ഞു പോണം.
ആ ഇല്ല ഇല്ല, പൊട്ടിപ്പോ പൊട്ടി. ആ ഇതങ്ങനത്തെ പൊട്ടുന്ന സൈസാന്ന് തോന്നുന്നു.
അപ്പൊ അങ്ങനെ ക്വാളിറ്റി ഉണ്ട് ഇതില്. ആ
ഇത് പക്ഷെ ഇത് പൊട്ടിച്ചിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയേക്കുന്നത്.
ചിലപ്പോ അങ്ങനത്തെ ആയിരിക്കാം. അതെ.
അതാണ് ഈ സൈഡിൽ ഇങ്ങനെ ചെത്തി ചെത്തി ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല തണല്, പാവം
ആ, ഇപ്പോഴൊരു തണല് വന്നല്ലേ, ഒരു തണല് വന്ന്.
നല്ല സുഖം. ഇതുണ്ടോ മാർബിൾ എടുത്തതിന്റെ ബാക്കി ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ.
മാർബിൾ പാറകളാ അത്.
ഇങ്ങനെ ചെത്തി ചെത്തി അടിക്കാല്ലേ.
ഇത് അതല്ല, മാർബിൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കണ പോലെ ഇല്ലേ?
ആ ശരിക്കും അടുക്കി വെച്ചേക്കണ പോലെ തന്നെ ഉണ്ട്.
ആ, ഇത് ഇങ്ങനെ എടുത്ത് മുറിച്ച് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യുമ്പോഴാണ് നമ്മള് വീട്ടിലൊക്കെ കാണുന്ന സാധനമാകുന്നത്.
എന്റെ അമ്മ, ഇതിന്റെയൊക്കെ ഒരു പറമ്പൊക്കെ ഉള്ളവൻ രക്ഷപ്പെട്ടല്ലേ.
ഇത് ഗ്രാനൈറ്റ് ഒക്കെ. ആ, ഇവിടെ ഉണ്ടായിട്ടില്ല, നമ്മുടെ നാട്ടിലൊരു പറമ്പ് കിട്ടിയാൽ മതി.
അതെ, ഇവിടെ ഉള്ളവനും അത്യാവശ്യം പൈസ ഉണ്ടാക്കുന്നുണ്ടാവുമല്ലോ, ചുമ്മാ കിട്ടുന്ന സാധനമല്ലേ.
അങ്ങനെയല്ല, ഇവിടെ ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ലല്ലോ, നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ.
ആ ഇവിടുത്തെ ആൾക്കാരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അച്ഛനല്ല അമ്മ.
ആ, അമ്മയാ വേടി, ഞാൻ ഹിന്ദി പറയുന്നതാണ്.
ഓ അച്ഛാ, ആ അച്ഛനാണോ?
ചോറ് ഭവാൻ.
ഇതെന്താ
ആ ബസ്സിന് മുകളിലെന്താടി
ബസ്സിന് മേളിൽ ആൾക്കാര്?
ദൈവം, ഇത്ര ആൾക്കാരോ?
ആ അമ്മേ, ബസ്സിന് മേളിൽ കേറുക, ബസ്സിന് മേളിൽ.
അത് ബസ് എടുത്ത് പോകുന്നു.
ആ എന്റെ അമ്മേ.
അപ്പൊ അത് പൊളിച്ചല്ലോ. അതിന് മേളിൽ ഇഷ്ടംപോലെ ആളുണ്ട് അല്ലേ?
ആ ഡ്രൈവർ ആണെങ്കിൽ നല്ല ഫോണൊക്കെ വിളിച്ചില്ല, ആവശ്യമായിട്ടില്ലല്ലോ.
അത്ര ആൾക്കാർ മേളിൽ ഇരിപ്പുണ്ട്.
ആ കൊള്ളാം.
എന്താ ചെയ്യാലേ.
ഇതൊക്കെ അതുപോലത്തെ പാറകളാന്ന് തോന്നുന്നുണ്ടല്ലേ.
ആ, ഇതൊക്കെ അങ്ങനത്തെ പാറകളാ.
നമ്മള് രാജസ്ഥാനിലെ ഒരു ടണല് കയറാൻ വേണ്ടി പോവാട്ടോ. ആ ടണലിന്റെ മേള് ഭാഗമൊക്കെ ഈ ടൈല് പോലത്തെ ആ സാധനങ്ങളാണ് കേട്ടോ.
ടൈലല്ല, മാർബിൾ മുറിച്ചെടുത്ത പാറയാണ്
ആ മാർബിള് പോലത്തെ അത് മുറിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ.
ഇത്. 500 മീറ്റർ ഉണ്ട് ആൻസി.
500 മീറ്റർ അല്ലേ?
ആ
അപ്പുറം ഭാഗം കാണുന്നുണ്ട് നമുക്ക് എന്നാലും അല്ലേ?
ആ, അപ്പുറം കാണാം. അപ്പൊ നമ്മൾ ആ കഴിഞ്ഞ ദിവസമൊക്കെ കയറി അത്ര ഇല്ല. പക്ഷെ
ആ ആ
ഇതെന്താന്നറിയോ?
ആ
ബുഖാലിയാത്ത്.
ഖാലിയാത്തോ?
ആ, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. പക്ഷെ പഴയ ആ രാജാക്കന്മാരുടെ ആ ഒരു സെറ്റപ്പ് കണ്ടോ, കൊട്ടാരത്തിന്റെ ഒരു വൈബ്.
ആ ഒരു കൊട്ടാരത്തിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് അല്ലേ? കൊള്ളാം. 500 മീറ്റർ ഉണ്ട്. ഉള്ളിലേക്ക് കയറി ഇരുട്ടാണോ എന്തോ.
ഇരുട്ടായ നമ്മള് ലൈറ്റ് ഇടും.
ഓ കുഴപ്പമില്ല, എന്നാലും പെട്ടെന്ന് എത്തുന്ന ഒരു ഫീൽ ഉണ്ട് അല്ലേ?
ആ, അല്ല, എന്നാലും ഉണ്ട്, ദൂരമുണ്ട്. 500 മീറ്റർ ഇല്ലേ?
ആ ആ ഒരു പാറകളൊക്കെ ഇങ്ങനെ തുളച്ചിങ്ങനെ ഉണ്ടാക്കണമെങ്കിലില്ലേ നല്ല പണിയായിരിക്കും.
ആ, അതൊക്കെ നല്ല പണി വരുന്നേ. നമ്മുടെ കേരളത്തിലുണ്ടല്ലോ.
കേരളത്തിലുണ്ടോ?
പിന്നെ കേരളത്തില് നമ്മുടെ പാലക്കാട് തൃശ്ശൂർ റൂട്ടില്.
കേരളത്തിലെവിടെയുള്ളത്? ഏയ് നമ്മളങ്ങനെ പുറത്തെത്തി.
ഇനി വേണം ലൈറ്റ് എടുത്തേക്കാം.
ആ ടണല് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നില്ല കേട്ടോ. ഇവിടെ ഒരു ലോറി ആക്സിഡന്റ് ആയി കിടക്കുകയാണേ.
അമ്പ, അതിന്ന് പൊളിഞ്ഞിരിക്കും അതിന്റെ ക്യാബിൻ. എന്റെ മോനെ, വല്ലാത്തൊരു ഇടി തന്നെ കേട്ടോ.
അമ്മേ ചില്ലറ. ചിലപ്പോ അത് പൊളിച്ചെടുത്തതായിരിക്കും അവരിപ്പോ.
ചിലപ്പോ അങ്ങനെയും വരാം.
ഇതെന്തോ എന്ത് സാധനമാണോ എന്തോ
ഉറങ്ങിപ്പോയതാന്ന് തോന്നുന്നു. ആ, അതിന്റെ മേൾവശം പൊളിച്ചിങ്ങെടുത്താ. മേൾവശം മൊത്തം പോയതുകൊണ്ട്
പൊളിച്ചെടുത്തു.
എന്താ ചെയ്യാ, ഇവിടെ എവിടെയും കാണാനുള്ളത് കുന്നും മലയും മാത്രമാണ് കേട്ടോ.
അതെ.
പിന്നെ എന്താ അല്ലേ ഏട്ടേ, ഇപ്പൊ സമയം 6:45.
ആ, 6:45ആയോ?
ആ നമുക്ക് ഈ ഒരു ക്ലൈമറ്റ് കണ്ടിട്ടാണ് നമുക്ക് ടൈം ആവാത്ത പോലെ തോന്നുന്നത്.
ഇത് മൊത്തം അങ്ങോട്ട് ഇരുട്ടിയിട്ടില്ലല്ലോ അല്ലേ? അറിയാത്ത. ആ
നമുക്കൊരു 7 മണിയൊക്കെ ആകുമ്പോ ഈ സൈഡ് ആക്കണമെങ്കിൽ തന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ പമ്പൊന്നും കാണാനില്ല.
ഏ എന്നാ ഞാൻ കൊറേ നേരമായിട്ട് നമ്മളങ്ങനെ പമ്പൊന്നും കണ്ടില്ല കേട്ടോ ഈ റൂട്ടില്.
പമ്പേ അത് ആകെ കണ്ട് നമ്മളൊരു പമ്പായിരുന്നു. പക്ഷെ നമ്മളവിടെ നോക്കിയപ്പോ ആ പമ്പ് ഓപ്പൺ അല്ലായിരുന്നല്ലോ.
ഓപ്പൺ അല്ല.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവർക്ക് എങ്ങനെ ഇരിക്കും എണ്ണ അടിക്കുന്നുണ്ടാവുക?
അതേ ഫുള്ളാക്കിയിട്ട് പോരും.
അല്ല, ഇവിടെയുള്ള ആൾക്കാര്
ആൾക്കാര് ഇപ്പൊ നമ്മള് ഇനിയൊരു ടൗണ് പറയുന്നില്ലേ, ആ ടൗണിൽ കാണുമ്പോ
ആ ആ ഓ പിന്നെ അവര് ചിലപ്പോ ഈ ബ്ലാക്കിനൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണുമായിരിക്കും.
ആ നമ്മള് UP-യിൽ അങ്ങനെ കുറെ സ്ഥലത്ത് കണ്ടതല്ലേ.
ആ
UP-യിൽ എല്ലാ പെട്ടിക്കട വഴിയും കിട്ടുമല്ലോ.
ബ്ലാക്കിന് വിൽക്കുമല്ലോ അല്ലെ?
ആ, അതേപോലെ ഇച്ചിരി വില കൂടുതൽ കൊടുക്കണമെന്നേ ഉള്ളൂ.
പക്ഷെ ഇങ്ങനെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടോ, ഫുള്ള് മലകള് അല്ലേ?
ആ, വണ്ടിയും പറ്റ കുറവാ.
മലകള് പറ്റ കുറവാ.
നോക്കിയേ, ഈ ടൈമിന്റെ ആണോന്ന് അറിയില്ല.
സമയത്തിന്റെ ആണെന്നറിയില്ല. ആ സമയം 7 മണി ആവാനായില്ലേ, 6:45 കഴിഞ്ഞു.
7 മണി ആവാനായില്ലേ? ആ, എന്തായാലും നമുക്ക് പോയി നോക്കാം.
നമുക്ക് എന്തായാലും പോയി നോക്കാം, പമ്പ എവിടെയെങ്കിലും കിട്ടോ ഇല്ലയോന്ന് അറിയാലോ.
അതെ, പമ്പ് കിട്ടാതൊന്നും ഇരിക്കുകയല്ലേ.
ആ ആ
നമുക്കിനി 20 കിലോമീറ്റർ കഴിഞ്ഞിട്ട് തിരിയണം എന്ന് പറഞ്ഞിട്ടൊരു ടൗൺ അല്ലേ കാണിക്കുന്നത്.
ആ ആ എന്നാ നോക്കാം.
ആ ടൗണിൽ കാണും മിക്കവാറും. അല്ലെങ്കിൽ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചാൽ പമ്പ് കാണിച്ചു തരും. നമ്മള് നേരെ പമ്പിലേക്ക് പോകുന്നു.
ഓക്കെ.